ഇനിയും ഇനിയും പുതിയ പുതിയ പള്ളികളുടെ പട്ടികയുണ്ടാക്കി പൊളിക്കാൻ പദ്ധതി രേഖ തയ്യാറാക്കുകയാണ് അവർ. മധുര ഈദ്ഗാഹ് മസ്ജിദും ഗ്യാൻവാപിയുമെല്ലാം അതിൻ്റെ ആദ്യ പടവുകളാണ്. ബാബരി വിധി വന്നപ്പോൾ ഹിന്ദുത്വം ഉറക്ക വിളിച്ചത് കാശി മധുര ബാക്കി ഹേ എന്ന മുദ്രാവാക്യമായിരുന്നുവെന്ന് ഓർക്കുക. അതുകൊണ്ട് ബാബരി മസ്ജിദിനെ മറന്നുകളയുക എന്നാൽ ഹിന്ദുത്വത്തെ സാധാരണവൽക്കരിക്കുകയാണ് എന്നും അവർക്കിനിയും പല പല ന്യൂനപക്ഷങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങൾ തകർത്തെറിയാനുള്ള ലൈസൻസ് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നും നാം എല്ലാവരും, നമ്മിലെല്ലാവരും ഓർക്കേണ്ടതുണ്ട്. ആ ഓർമ്മയെ തന്ത്രപരമായി മാറ്റിവെച്ച് വർഗീയ രാഷ്ട്രീയത്തെ പുണരുന്നവർ ഇനിയും വിമർശിക്കപ്പെടും. മതനിരപേക്ഷ ഇന്ത്യ എന്ന സങ്കല്പം ജീവനറ്റു പോകും വരെ ഏതെങ്കിലും കോണുകളിൽ നിന്ന് ചോദ്യങ്ങളും ഓർമ്മപ്പെടുത്തലുകളും ഉയരുമെന്ന് ഓരോ കേസ് ചിത്രമാരും അറിഞ്ഞിരിക്കട്ടെ.
ബാബരി മസ്ജിദിന്റെ തകർച്ച മറക്കുവാൻ നാം ഒരു ശക്തിയെയും അനുവദിക്കുകയില്ല. ഇന്ന് ജനിച്ച ഒരു കുട്ടിയുടെ മനസ്സിലേക്ക് പോലും നാം ഈ ഓർമ്മ പകർന്നു നൽകും. തലമുറ തലമുറ കൈമാറി നാം ഇത് സൂക്ഷിച്ചു വെക്കും. എന്നാണോ ഇന്ത്യൻ ജനതയ്ക്ക് ഒരവസരം ലഭിക്കുന്നത്, ആ സന്ദർഭത്തിൽ തീർച്ചയായും അവിടെ അയോധ്യയിൽ ബാബരി മസ്ജിദ് പുനർനിർമ്മിച്ചിരിക്കും.